ഹലോ ഫ്രണ്ട്സ്, നമ്മളുടെ ഓരോ ആവശ്യത്തിനും നമ്മൾ ഓരോ സാധനങ്ങൾ ഇമ്പ്രവൈസ് ചെയ്ത് കൊണ്ടുവരുന്ന പോലെയാണ് നമ്മുടെ K S E ബിയുടെ ആൾക്കാർ ചെയ്യുന്നത്. ഇത് K S E ബിയുടെ ഇലക്ട്രിക്കൽ സെക്ഷൻ ചേർത്തലയിലുള്ള ആൾക്കാരാണ്. ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മമ്മട്ടിയുടെ പിടിയിൽ ഒരു കയറ് കെട്ടിയിട്ട് ഒരാളുടെ കയ്യിലോട്ട് കൊടുക്കും. അത് താഴെ ഇട്ടിട്ട് ജസ്റ്റ് ചവിട്ടി താത്തും. എന്നിട്ട് നേരെ താഴേന്ന് ഈ പറയുന്ന കയറിൽ പിടിച്ചിട്ടാണ് മുകളിലോട്ട് അവർ വലിച്ച് ഈ മണ്ണ് മുകളിലോട്ട് കയറ്റുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല ആഴത്തിലാണല്ലോ ഇതിൻ്റെ കുഴി എടുക്കുന്നത്. ഒരു പോസ്റ്റിൻ്റെ മറിഞ്ഞു വീഴാതിരിക്കാനുള്ള ഭാഗം മുഴുവനും താഴേക്ക് മണ്ണിനടിയിലോട്ട് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അത് കാരണം അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു മമ്മട്ടി നീളത്തിൽ കൊണ്ടു നടക്കുന്നതിനേക്കാളും വളരെ സിമ്പിളായിട്ട് അവർക്ക് കൊണ്ടു നടക്കാൻ പറ്റും എന്നുള്ളതും ഇത് ഹാൻഡിൽ ചെയ്യാം എന്നൊക്കെ ഉള്ളതിൻ്റെ ഒരു എളുപ്പമുള്ളത് കൊണ്ട് ഇങ്ങനൊരു വർക്ക് അവർ ചെയ്ത് കണ്ടപ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു ഫീല് തോന്നി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള പല ഇമ്പ്രവൈസേഷനും ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. പോസ്റ്റേ കയറാനും അങ്ങനെയുള്ള പല കാര്യത്തിനു വേണ്ടിയും പലതരത്തിലുള്ള ഡിവൈസുകൾ ഇവരുണ്ടാക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ രസകരമായിട്ട് നമുക്ക് തോന്നും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു മമ്മട്ടിയുടെ ആവശ്യമേ ഉള്ളൂ ഇങ്ങനെ ഒരു വർക്ക് ചെയ്യാൻ.